എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഡിഷായിട്ടുള്ള പുട്ടുപ്പുമാവാണ്. അതിനുവേണ്ടി ഒരു ക്യാരറ്റ്, രണ്ട് പച്ചമുളക്, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില. പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കേണ്ടതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണാണ്. അതിനുശേഷം കടുക് ഇടേണ്ടതാണ്. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടേണ്ടതാണ്. ഒന്ന് വഴറ്റിയതിന് ശേഷം കറിവേപ്പില, പച്ചമുളക്, ക്യാരറ്റ് ഇട്ട് നല്ലപോലെ വഴറ്റേണ്ടതാണ്. ഒരു ടീസ്പൂൺ ഉപ്പിടേണ്ടതാണ്. നല്ലപോലെ വഴറ്റിയതിന് ശേഷം നേരത്തെ ഉണ്ടാക്കിയ പുട്ട് ബാക്കി വന്നത് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് നല്ലപോലെ മിക്സാക്കി എടുക്കേണ്ടതാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. നമുക്ക് ബാക്കി വന്ന പുട്ട് കൊണ്ട് ഈ ഒരു ഡിഷ് ഉണ്ടാക്കാം. പപ്പടത്തിൻ്റെ കൂടെയോ കടലക്കറിയുടെ കൂടെയോ കൂട്ടി കഴിക്കേണ്ടതാണ്. സ്വാദിഷ്ടമായ പുട്ടുപ്പുമാവ് റെഡിയായിരിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നുള്ള വീഡിയോസിനായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.